ലോക ലഹരി വിരുദ്ധ ദിനമായ ജൂൺ ഇരുപത്തി ആറിന് കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന ടു മില്യൺ പ്ലഡ്ജിന്റെ ലോഗോ പ്രകാശനം ചെയ്തു. ലോഗോ ജില്ലാ കലക്ടർ സ്നേഹിൽ കുമാർ സിംഗിന് നൽകി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഷീജ ശശി പ്രകാശനം നിർവഹിച്ചു.
കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ജില്ലയിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും സർക്കാർ, സർക്കാരിതര സ്ഥാപനങ്ങളുടെയും പിന്തുണയോടെ ജൂൺ ഇരുപത്തിയാറിന് സംഘടിപ്പിക്കുന്ന ലഹരിവിരുദ്ധ ജനകീയ പ്രതിരോധം ടു മില്യൺ പ്ലഡ്ജിന്റെ ലോഗോ പ്രകാശനം ചെയ്തു. ജില്ലാ കലക്ടർ സ്നേഹിൽ കുമാർ സിംഗിന് നൽകി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഷീജ ശശി പ്രകാശനം നിർവഹിച്ചു. സബ് കലക്ടർ ഹർഷിൽ ആർ മീണ, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് പി ഗവാസ്, സ്ഥിരം സമിതി അധ്യക്ഷരായ പി സുരേന്ദ്രൻ, നിഷ പുത്തൻപുരയിൽ, ജില്ലാ പഞ്ചായത്ത് അംഗം C M Babu, senior superintendent Selvaratnam, junior superintendent P R Bindu, ജില്ലാ യൂത്ത് പ്രോഗ്രാം ഓഫീസർ വിനോദൻ പൃത്തിയിൽ തുടങ്ങിയവർ പങ്കെടുത്തു. നാടിനായി നാളേക്കായി ഒന്നിക്കാം എന്ന സന്ദേശത്തിൽ ലഹരിക്കെതിരെ ഇരുപത് ലക്ഷം പേരെ അണിനിരത്തിയാണ് ജില്ലാ പഞ്ചായത്തിന്റെ ടു മില്യൺ പ്ലഡ്ജ് ബഹുജന പ്രതിജ്ഞ നടക്കുക. കേന്ദ്ര സർക്കാർ പദ്ധതിയായ നശാമുക്ത് ഭാരത് അഭിയാന്റെയും സംസ്ഥാന തലത്തിലെ വിവിധ ലഹരിവിരുദ്ധ പദ്ധതികളുടെയും പിന്തുണയിലാണ് പരിപാടി നടക്കുക.